കലോത്സവ വേദിയിലെ കളർഫുൾ ഐറ്റമായ സംഘനൃത്തത്തിൽ എ ഗ്രേഡോടെ മടങ്ങിയിരിക്കുകയാണ് ഗോത്രവിഭാഗത്തിലെ 7 പെൺകുട്ടികൾ. അട്ടപ്പാടി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് വരാനിരിക്കുന്ന നൂറുകണക്കിന് തലമുറകൾക്ക് ആത്മവിശ്വാസമായി ചിലങ്ക കെട്ടിയത്. കഠിനാധ്വാനം മാത്രം കൈമുതലാക്കിയ കുട്ടികൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് എല്ലാ പിന്തുണയും നൽകിയതോടെയാണ് കലോത്സവ വേദിയിൽ ചുവട് വെക്കാനായത്.
Code number 124 on stage.
പതർച്ചയില്ലാത്ത ആത്മസമർപ്പണത്തിന്റെ നിമിഷങ്ങളാണ് അരങ്ങേറിയത്. കണ്ടുനിന്നവർ ആവേശത്തോടെ കൈയടിച്ചു. നൃത്തം അഭ്യസിച്ചിട്ടില്ലെങ്കിലും തലമുറകളായി പകർന്നു കിട്ടിയ താളബോധത്തിൽ ഏഴുപേരും ചുവടുകൾ ലയിപ്പിച്ചു. കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തതിനാൽ പുരാണ കഥാപാത്രങ്ങളുടെ വേഷം കെട്ടി കലോത്സവ നഗരിയിൽ വന്നുപോയതിന്റെ കഥകളുണ്ട് ഇവർക്ക് പറയാൻ. kalolsavam ഇവർക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു.
പാലക്കാട് നടന്നൊരു സംസ്ഥാന കലോത്സവത്തിന് ഞങ്ങൾക്ക് അന്നൊക്കെ വിചാരിച്ച് നമ്മൾ കുട്ടികളെക്കൊന്നും നമുക്കവിടെ ഒന്നും എത്താൻ പറ്റില്ല. അപ്പം ഞങ്ങളൊരു പ്രാതിനിധ്യമായിട്ട് ഞങ്ങൾ കുറച്ച് കുട്ടികളെ ഒരു വേഷമൊക്കെ കെട്ടിയിട്ട് നമ്മൾ kalolsavam കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. വേദികൾ കാണിക്കാനും എല്ലാം അവിടെ വരുന്ന കലാകാരന്മാർക്ക് ഒരു ആശംസകൾ അർപ്പിക്കാനുമായിട്ട് ഞങ്ങളൊന്ന് വിസിറ്റിംഗ് ഉണ്ടായിരുന്നു.
ഗ്രീൻ റൂമിൽ മറ്റു കുട്ടികൾ ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ കൊല്ലത്തെ പ്രീമെട്രിക് ഹോസ്റ്റലിൽ വെച്ചാണ് ഏഴുപേരും ചമയങ്ങൾ അണിഞ്ഞത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഉടുപ്പും മേക്കപ്പുമെല്ലാം ഇവർക്ക് ആദ്യ അനുഭവം. വേദിയിൽ കയറുന്നതുവരെ പ്രാർത്ഥനകൾ മാത്രം.
നല്ല പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. കളിച്ചിട്ട് പറയാം.
കുഞ്ഞുങ്ങളെ ഒരുക്കിയിറക്കുമ്പോൾ ഒരു തലമുറയ്ക്ക് മുഴുവൻ ആത്മവിശ്വാസത്തിന്റെ കരുത്തു പകർന്നു നൽകുകയായിരുന്നു മാതാപിതാക്കളും. വാക്കുകൾക്കപ്പുറം മക്കളെ ഒരിടത്തും തോറ്റുകൊടുക്കാൻ വിടാത്ത കരുത്തായിരുന്നു ഇവരുടെ മുതൽക്കൂട്ട്. അണമുറിഞ്ഞ ആഗ്രഹത്തോടെ ഇറങ്ങിത്തിരിച്ചപ്പോൾ പിന്തുണയ്ക്കാൻ 1000 പേർ ഒഴുകിയെത്തി. അതുല്യ വിജേഷാണ് ഗുരു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും കുട്ടികളെ ചിട്ടയായി പരിശീലിപ്പിച്ച് വേദിയിലെത്തിക്കാൻ ഇവരുടെ ഉൾക്കരുത്തിന് സാധിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് അതെല്ലാം ഒരു 2 മാസം അങ്ങോട്ട് മറന്ന് അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വന്നത്. ഇവർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ അസുഖങ്ങളൊന്നും അതിനകത്തൊന്നുമല്ല.
അവസാനം നരസിംഹമായി ഏഴുപേരും വേദിയിൽ പകർന്നാടി. കരുത്തുറ്റ പെൺസിംഹങ്ങളെപ്പോലെ അവർ ചരിത്രത്തിൽ പുതിയ താളുകൾ ചവിട്ടിയുറപ്പിച്ചു.
കല ആരെയും മാറ്റി നിർത്തുന്നില്ല. അവസരം കിട്ടുമ്പോൾ അത് ഇടിമുഴക്കം പോലെ പ്രതിധ്വനിക്കും. അതാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ അട്ടപ്പാടിയിലെ കുട്ടികളിൽ നാം കണ്ടത്. ക്യാമറ പേഴ്സൺ സനോജ് പയ്യന്നൂരും അക്ഷയ ദിലീപിനുമൊപ്പം AT Aswathy, Kerala Vision News.